ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോവിന്ദനെയും കനകയാണ് കാണിക്കുന്നത്. രണ്ടുപേരും ആകെ വിഷമിച്ചിരിക്കുക. അപ്പം നയനയും നവ്യയും കൂടെ വരിക. അമ്മേ വാ, വന്ന് ഭക്ഷണം കഴിക്കും. വേണ്ട മോളെ, അച്ഛന് വിളമ്പി കൊടുക്കുക, എനിക്ക് വേണ്ട. ഹാ, എനിക്കും വേണ്ട. ഹാ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടുപേരും നന്ദുവിന് എവിടെയാ ജോലി കിട്ടുന്നത് അവിടെ പോയി നിൽക്കുന്നതായിരിക്കും നല്ലത്. ഇല്ല മോളെ, എനിക്കതിന് കഴിയില്ല. നാടും വീടും ഒന്നും പോ വിട്ടു പോകാനും എനിക്ക് പറ്റില്ല മോളെ. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന എന്തിനാ? ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഇല്ലേ? എന്നിട്ട് നിങ്ങൾക്ക് എന്താ ഇത്ര വിഷമം? അത് പിന്നെ നന്ദു ആദ്യമായിട്ടല്ലേ മോളെ ഞങ്ങളെ വിട്ട് പിരിഞ്ഞു നിൽക്കുന്നേ, അതിൻ്റെ സങ്കടം ഉണ്ടാവാതിരിക്കോ? ശരിയാണ്, ആയിക്കോട്ടെ എന്ന് കരുതി ഇങ്ങനെ വിഷമിച്ച് നടന്നിട്ട് എന്താ കാര്യം? ദേ ഇങ്ങനെ വിഷമിച്ച് നടക്കാതെ രണ്ടുപേരും സന്തോഷത്തോടെ ഇരിക്കാൻ നോക്ക്. അല്ലാതെ ഇങ്ങനെ ഏത് നേരം വിഷമിച്ചിരുന്നാൽ അത് ഞങ്ങളെ സങ്കടപ്പെടുത്തുള്ളൂ കേട്ടോ എന്നൊക്കെ പറയുക. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദന്റെ കണ്ണിൽ നിന്നും കണ്ണുനീര് വരിക. അച്ഛാ, എന്താ അച്ഛാ ഇത്? ഒരു കാര്യം ചെയ്, നന്ദുവിന് ജോലി കിട്ടിക്കഴിയുമ്പോൾ അച്ഛൻ നന്ദുവിൻ്റെ കൂടെ ചെന്ന് നിൽക്ക്. എന്നിട്ട് നന്ദുവിനും സഹായിച്ച് അച്ഛനും ചില ജോലികളൊക്കെ ചെയ്ത് അവിടെ കൂടിക്കോ. ഇല്ല മോളെ, എനിക്കതിന് കഴിയില്ല. പിന്നെ അച്ഛനിങ്ങനെ വിഷമിച്ചിരിക്കുന്നത് കാണാൻ ഞങ്ങൾക്ക് പറ്റില്ല. ഇപ്പൊ തന്നെ നോക്കിയേ, നന്ദുവിൻ്റെ കാര്യത്തിൽ നല്ല വിഷമമുണ്ട് എനിക്ക്. കാരണം അനിയുമായിട്ട് സംസാരിക്കാത്തതിൽ അവൾക്ക് നല്ല സങ്കടമുണ്ട്. അതിനെ നമ്മൾ തടയുന്ന നല്ലത്. ഹാ, അതിനെ തടയുന്നതിലും എനിക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല. അവളും അനിയും കൂടെ നന്ന ഒന്നാകുന്നത് തന്നെയാണ് നല്ലത്. അതെന്താ നവ്യ നീ അങ്ങനെ പറഞ്ഞത്? അപ്പോ നവ്യ, ആ അനാമിക ഒരു അഹങ്കാരിയാ, അവളോടൊപ്പം ഒരു പുരുഷനും ജീവിച്ചു പോകാൻ കഴിയില്ലമ്മേ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ആ ജ്യോത്സ്യം പറഞ്ഞത് സത്യമാവുക തന്നെ ചെയ്യണം. നന്ദു അനിയാണ് ഒന്നിക്കേണ്ടത്. മോളെ, ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് കുറച്ച് അഹങ്കാരമൊക്കെ ഉണ്ടാവാം എന്ന് കരുതി നമ്മൾ അവരെ പിരിക്കാനല്ല നോക്കേണ്ടത്. ഏ, നിനക്കും അഹങ്കാരമൊക്കെ ഉണ്ടായിരുന്നല്ലോ, നീയും അതുപോലത്തെ ഒരു പെണ്ണായിരുന്നല്ലോ. എന്നിട്ടിപ്പോ എന്തായി? നീ നന്നായില്ലേ? അതുപോലെ എല്ലാവരുടെയും കാര്യങ്ങൾ ഒരു സാഹചര്യം വരുമ്പോൾ ആരും ഒന്ന് നന്നാവും മോളെ എന്ന് കരുതി നമ്മൾ അവരുടെ ജീവിതം തകർക്കാൻ നോക്കരുത്. അവരെ ഒരിക്കലും ഇല്ലാതാക്കാൻ ശ്രമിക്കരുത്. പക്ഷെ എനിക്കിതൊക്കെ കാണുമ്പോൾ നല്ല ദേഷ്യം വരും അമ്മേ. അതുകൊണ്ടാ ഞാൻ ഇത്രയ്ക്ക് ദേഷ്യപ്പെട്ട് ഇങ്ങനെ നടക്കുന്നത്. എന്തായാലും എന്തൊക്കെയായാലും ചെയ്യുന്നത് ശരിയായ കാര്യങ്ങളാണെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അനി എന്ന് കല്യാണം കഴിച്ച അനാമിക ആ വീട്ടിൽ വന്നോ അന്ന് തുടങ്ങിയതാ അവൻ്റെ സമാധാനക്കേട്. ഇപ്പോൾ ഇപ്പം എനിക്ക് ഒരു സമാധാനവും ഇല്ല. എപ്പോഴും അവൻ പറയും അവൻ്റെ തലയിൽ അനാമികയെ കെട്ടി വെച്ചത് ദേ ഇവളും ആദർശേട്ടനൊക്കെ കൂടിയാണെന്ന്. ഹാ, ഞങ്ങളാരും ഒന്നും ചെയ്തിട്ടില്ല. അവൻ അനാമികയെ സ്നേഹിക്കുന്നതല്ലേ ഞങ്ങൾ കരുതിയേ. അനാമികയും കൊണ്ട് വീട്ടിലൊക്കെ വന്നപ്പോൾ ഞങ്ങളങ്ങനെ തെറ്റിദ്ധരിച്ചു. പിന്നെ ആ ഇഷ്ടം ശരിക്കും ഒക്കെ അവരൊന്നിക്കട്ടെ എന്ന് കരുതി ഞങ്ങൾ സപ്പോർട്ട് ചെയ്തു. എനിക്ക് അപ്പ പറയായിരുന്നല്ലോ അനി സ്നേഹിക്കുന്ന പെൺകുട്ടി അനാമികയല്ലായിരുന്നു എന്ന്. മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ തീരുമാനം എടുത്തു കഴിഞ്ഞതിന് ശേഷം കല്യാണം ഉറപ്പിച്ചതിൻ്റെ തലേ ദിവസം എല്ലാം അറിയുന്ന ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ചോദിക്കുക. ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നടക്കാനുള്ളത് നടന്നു. എന്തായാലും ഇനി നമ്മൾ ചിന്തിക്കേണ്ടത് നന്ദുവും അനിയും ഒരിക്കലും ഒന്നിക്കരുത്. അവർ തമ്മിൽ കാണുക പോലും അരുത്. എന്തൊക്കെ സംഭവിച്ചാലും അവർ രണ്ടുപേരും പിരിയണം, അവർ രണ്ടുപേരും ഒന്നിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദും കനക ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് അനന്തപുരിയിലാണ് കാണിക്കുന്നത്. അനന്തപുരിയിലാണെങ്കിൽ എല്ലാവരും ആകെ ടെൻഷനില്ല. ആദർശ് ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ തീരുമാനം മാറ്റുമെന്ന് തോന്നുന്നില്ലടാ മോനെ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എങ്ങനെയെങ്കിലും ആദർശിൻ്റെ പിണക്കം മാറ്റണം. നയനമോളൊരു പാവുവാ, ആദർശ് മിണ്ടില്ല എന്ന് പറഞ്ഞാൽ അവൾക്ക് സങ്കടം കൂടും. അതുകൊണ്ട് എന്തായാലും ചെയ്തേ പറ്റൂ എന്നൊക്കെ പറയണം. അപ്പോൾ അനി ഇനിയിപ്പോൾ എന്താ വലിയച്ഛാ ചെയ്യുക? ആ നിങ്ങൾ പറയുന്നത് പോലെ ഞാൻ പറഞ്ഞാലൊന്നും ആദർശേട്ടൻ കേൾക്കില്ല. നിങ്ങൾ രണ്ടുപേരും പറഞ്ഞിട്ടേ കേൾക്കുന്നില്ല, പിന്നെ എങ്ങനെയാ ഞാൻ പറഞ്ഞാൽ കേൾക്കാൻ പോകുന്നേ? അത് കേട്ടതും എടാ മോനെ, നീ പറഞ്ഞാൽ കേൾക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഏയ് എനിക്ക് തോന്നുന്നില്ല അച്ഛാ, കാരണം നിങ്ങൾ പറഞ്ഞാൽ കേൾക്കാത്ത കാര്യം എങ്ങനെയാ ഞാൻ പറഞ്ഞാൽ കേൾക്കുന്നത്? അത് ശരിയാ എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുമ്പോൾ ആദർശ് വരിക. ആദർശ് വന്നതും നമ്മുടെ ആദർശ് അവിടെ വന്നിരുന്നു. അപ്പോൾ അനിയൊന്നും മിണ്ടായിരിക്കുക. അപ്പോൾ ഹാ എടാ ആദർശേ, നീ ഒരു കാര്യം തീരുമാനിച്ചാ അതിലൊരു മാറ്റവും ഉണ്ടാവില്ല എന്ന് ഞാനും ദേ നിന്റെ ഇളയച്ചനും കൂടെ ഇവനോട് പറയുമായിരുന്നു. അപ്പൊ ഇവൻ പറയാ നിന്നെ നയനേടത്തിയെ ഒന്നിപ്പിക്കണോന്ന്. ഷെടാ, എല്ലാരും കൂടെ എന്നോട് ഒന്നിപ്പിക്കാൻ പറഞ്ഞിട്ട് ഇപ്പൊ ഞാൻ പറഞ്ഞു എന്നായോ? ഇത് ശരിയല്ല കേട്ടോ വലിയച്ഛാ. ഹാ ഞങ്ങളെപ്പോഴാടാ പറഞ്ഞത്? നീയല്ലേ പറഞ്ഞത് നിന്റെ ഏട്ടത്തിയെ ഏട്ടനെ ഒന്നിപ്പിക്കണോന്ന്? ഡാ നിനക്ക് എന്തിന്റെ കേടാടാ? നയനയുടെ ഭാഗത്തൊരു തെറ്റ് ഞാൻ കണ്ടു. ആ തെറ്റ് അവള് ചെയ്തത് ശരിയായില്ല. എന്നെ അവള് ഒരിക്കലും അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാൻ പാടില്ലായിരുന്നു. ഞാൻ അവളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചു, വിശ്വസിച്ചു. എന്നിട്ടും അവൾ എന്നോട് ചെയ്തത് നല്ല കാര്യമാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും അങ്ങനെ ഒരു ഭാര്യയും ചെയ്യാൻ പാടില്ല. ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന വിശ്വസിക്കുന്ന പുരുഷനോട് അവളുടെ മനസ്സിലൊരു രഹസ്യമില്ലാതെ എല്ലാം തുറന്നു പറയണം. ആ ഇവിടെ നയനെ അത് ചെയ്തില്ല. അപ്പൊ പിന്നെ എനിക്ക് സങ്കടം വരാതിരിക്കുമോ അനി? ഹാ ഏട്ടാ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഇവരാണ് എന്നോട് പറഞ്ഞത് ഏട്ടനെയും ഏട്ടത്തിയുടെയും വഴക്ക് മാറ്റി നിങ്ങളെ ഒന്നിപ്പിക്കണമെന്ന്. അതിന് എന്നിട്ട് ഇവർ എൻ്റെ തല കുറ്റം എടുത്തിടുക. വേണ്ട വേണ്ട, നീ അങ്ങനെ പറയുള്ളൂന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, നയന ചെയ് അത് ഞാൻ ഈ ജന്മം മറക്കത്തുമില്ല. അതുകൊണ്ട് തന്നെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ പിണക്കം മാറ്റാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുമ്പോൾ ദേവയാനി വരിക. ദേവയാനി വന്നതും ആ ഇതെന്താ ദേവയാനി അമ്പലത്തിൽ പോയിട്ട് വരാൻ ഇത്ര നേരം? ഹാ അത് പിന്നെ ഞാൻ ഒരമ്പലത്തിലേക്കാണോ പോയത്? എത്ര അമ്പലത്തിൽ പോയി? ഓ നിറയെ അമ്പലത്തിൽ പോയല്ലേ. എന്നിട്ട് നെറ്റിയിൽ കുറിയും പ്രസാദമൊന്നും കാണുന്നില്ലല്ലോ ഏട്ടത്തി. അത് പിന്നെ ഭയങ്കര ചൂടല്ലേ, അപ്പം ഞാൻ ഇടയ്ക്കൊന്ന് മുഖം കഴുകിയായിരുന്നു. ഇത് കേട്ടതും എനിക്ക് ചിരി വരുക. അപ്പൊ ആദർശ് നമ്മുടെ ദേവയാനെ തുറിച്ചു നോക്കുക. നീ എന്താടാ ഇങ്ങനെ തുറിച്ചു നോക്കുന്നേ? നിന്റെ മുഖം എന്താ വീർത്തിരിക്കുന്നേ? ഹോ അതൊക്കെ നീര് വെച്ചിട്ടായിരിക്കും. നീര് വെക്കാൻ എന്താ, നിന്നെ ആരെങ്കിലും തല്ലിയോ? ഒന്നും മിണ്ടായിരിയമേ, എനിക്കിപ്പോ ഒന്നും കേൾക്കാനുള്ള മൂടില്ല. എടാ നിനക്കെന്താ പറ്റിയേ? എടോ ദേവയാനി, ഇവനിപ്പോ പറയുന്നത് നയന ഇനി ഇങ്ങോട്ട് വരണ്ടെന്നാ, നയനയെ സ്നേഹിക്കാൻ ഇവന് കഴിയില്ല എന്നാ. ഓ രണ്ടുപേരും അടയും ചക്കരയും പോലെ ആയിരുന്നല്ലോ, ഇപ്പൊ എന്ത് പറ്റി എന്നും ചോദിക്കണം. അത് കേട്ടതും അതൊന്നുമില്ല, എനിക്കിപ്പോ അവളെ അങ്ങോട്ട് സ്നേഹിക്കാൻ കഴിയുന്നില്ല. അത് തന്നെയല്ലേ അമ്മയുടെ സന്തോഷം. ഓ നിങ്ങൾ സ്നേഹിക്കുക സ്നേഹിക്കാതിരിക്കുക എന്ത് വേണേലും ചെയ്, ഞാൻ എന്തിനാ അതിൽ ഇടപെടുന്നേ, നിങ്ങളുടെ ഇഷ്ടം എന്നും നമ്മുടെ ദേവയാനി. അത് കേട്ടതും അനി വീണ്ടും ചിരിക്കുക. ആ അല്ല അത് പറഞ്ഞപ്പോ വലിയമ്മയുടെ മുഖത്തൊരു സങ്കടം ഉണ്ടല്ലോ. ഞാനെന്തിനാ സങ്കടപ്പെടുന്നേ? എൻ്റെ മുഖത്ത് ഒരു സങ്കടവും ഇല്ല.
അതൊക്കെ നിങ്ങൾക്ക് വെറുതെ തോന്നുന്നതാ. എനിക്കങ്ങനെ സങ്കടപ്പെടേണ്ട ആവശ്യം എന്താ? നീ നയനെ സ്നേഹിക്കേ, അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരേ വരാതിരിക്കേ എന്തെങ്കിലുമൊക്കെ ചെയ്തോ. പക്ഷെ നീ പറഞ്ഞുകൊണ്ടിരുന്നത് നിന്റെ ഭാഗ്യം അവളാണ്, നിന്റെ എല്ലാം അവളാണ്, അങ്ങനെ എല്ലാം എല്ലാമായ അവളെ നിനക്ക് സ്നേഹിക്കണം, നീ നിനക്ക് അതുപോലൊരു ഭാര്യയെ കിട്ടിയത് നിന്റെ ഭാഗ്യമാണെന്നൊക്കെയല്ലേ. ഇപ്പൊ എന്താ കാല് മാറിയോ? ആ അവൾ ശരിയല്ലെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് തന്നെ എന്നൊക്കെ ആദർശ് പറയുക. ഇത് കേട്ടതും ഈശ്വര, ഇവനിതെന്താ പറ്റിയേ? എൻ്റെ നയനമോളെ വെറുക്കാനും മാത്രം ഇവന് മനസ്സിൽ എന്താ ഉണ്ടായത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ദേവയാനിയുടെ നെഞ്ച് പടപടക്കാൻ തുടങ്ങി. ഈ സമയമാണെങ്കിൽ ദേവയാനി ആ ഇതൊന്നും കാണാനും കേൾക്കാനൊന്നും എനിക്ക് വയ്യ, ഇതിൻ്റെ പിന്നാലെ പോകാനും എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി മുകളിലേക്ക് പോവുക. ദേവയാനി പോയി കഴിഞ്ഞതും ദേ നിന്റെ അമ്മയുടെ പോക്ക് കണ്ടോ, നയനയുടെ വീട്ടിൽ നിന്നാ വരുന്നേ, എന്നിട്ട് ക്ഷേത്രത്തിലൊക്കെ പോയെന്നും പറഞ്ഞ് എന്തൊരു കള്ള പറയുന്നേ. അത് ശരിയാച്ചാ, അമ്മയും ഒരുപാട് മാറിപ്പോയി, അമ്മയെയും ഇപ്പൊ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക. ഈ സമയം മുത്തശ്ശനെയും മുത്തശ്ശിയാണ് കാണിക്കുന്നത്. അവരിങ്ങനെ ആപ്പിളും കഴിച്ചോണ്ടിരിക്കുമ്പോൾ ദേവയാനി വരിക. ആ ദേവയാനി ക്ഷേത്രത്തിലൊക്കെ പോയോ ദേവയാനി? ആ പോയമ്മേ. എന്നിട്ടെന്താ ഇത്രയും വൈകിയത്? അന്നദാനം കഴിച്ചിട്ടാണോ വന്നത്? ആ അതെ അച്ഛാ, അന്നദാനം കഴിച്ചിട്ടാ വന്നത്. അല്ല, ഏത് ക്ഷേത്രത്തിലാ അന്നദാനം ഉണ്ടായിരുന്നത് എന്നും മുത്തശ്ശന്റെ ചോദ്യം. അത് കേട്ടതും ദേവയാനി ആകെ പതറി, ഒന്നും മിണ്ടാതെ ദേവയാനി നിൽക്കുക. ഹാ അല്ല ദേവയാനി, എന്താ ഇത്, നിനക്കാകെ മാറ്റമുണ്ടല്ലോ. ഇന്നത്തെ ദിവസം നീ എന്താ ക്ഷേത്രത്തിൽ ആരെയും വിളിക്കാണ്ട് പോയത്? അത് പിന്നെ ഒറ്റയ്ക്ക് പോകണമെന്ന് തോന്നിയച്ചാ, മനസ്സ് തുറന്നൊന്ന് പ്രാർത്ഥിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് പോയതാ. ആ അത് നല്ല കാര്യാ. എന്തായാലും നിന്റെ മരുമോളെ നീ സ്നേഹിക്കുന്നില്ല, ദേ ഭഗവാനോടെങ്കിലും ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ക്ഷമ ചോദിക്കും. ഞാനെന്തിനാ അതിൻ്റെ പേരിൽ ക്ഷമ ചോദിക്കുന്നേ? എനിക്കതിനൊന്നും കഴിയില്ല അച്ഛാ. ഒരു ഗ്ലാസ് പാല് കുടിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ കണ്ണ് തുറക്കുമ്പോൾ മറ്റൊരാളുടെ കരളും തുന്നി കെട്ടിച്ചേർത്ത് ജീവിക്കുക ഞാൻ. ആ നിനക്ക് കരള് തന്ന പെൺകുട്ടി നാട്ടിലെത്തിയിട്ടുണ്ടെന്ന് ആദർശ് പറഞ്ഞു കേട്ടു. നീ അവളെ കണ്ടായിരുന്നോ ദേവയാനി? ഇല്ല, ഞാൻ ചോദിച്ചിട്ട് ആരും കാണിച്ചു തരുന്നില്ലല്ലോ. പിന്നെ ഞാനെന്തിനാ കാണുന്നേ? അല്ല, നയനെന്നാ അവളുടെ പേര്, നമ്മുടെ നയനമോളെ പോലെ തന്നെ ഇരിക്കും എന്ന് മുത്തശ്ശൻ. അല്ലേ വസുന്ധരെ എന്ന് മുത്തശ്ശൻ വസുന്ധരാമ്മയോട് ചോദിക്കുക. ഹാ അതെന്ത് ചോദ്യാ, അതിന് ഞാൻ ആ കുട്ടിയെ കണ്ടിട്ടില്ലല്ലോ. ഓ അത് ശരിയാണല്ലേ ദേവയാനി, അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് ഞാൻ കണ്ടായിരുന്നു ആ കുട്ടിയെ. നമ്മുടെ നയനമോളെ തന്നെ പോലെ മോളെ പോലെ തന്നെ നിഷ്കളമ നിഷ്കളങ്കമായ ആ കുട്ടിയുടെ മുഖം അതിപ്പോഴും കാണാൻ നല്ല രസ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ഇങ്ങനെ പറയാ. എന്ത് രസകരമായിട്ടാ അച്ഛനും അമ്മയും അഭിനയിക്കുന്നത്. രണ്ടുപേരും എൻ്റെ മുൻപിൽ നന്നായിട്ട് അഭിനയിക്കുക, എനിക്കറിയാം. ഞാൻ പക്ഷെ എൻ്റെ എനിക്ക് കരൾ തന്ന എൻ്റെ പൊന്നാര മരുമോളെ കണ്ടുപിടിച്ചു വച്ചാ. അതുകൊണ്ട് ഇപ്പം ആരെന്തൊക്കെ പറഞ്ഞാലും ഒരു പെൺകുട്ടിയുടെ മേലെയും എനിക്ക് ആഗ്രഹമോ ഇഷ്ടമോ തോന്നില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ദേവയാനി ഇങ്ങനെ നിൽക്കുക. ഉം എന്നാ ശരി ദേവയാനി, നീ ക്ഷേത്രത്തിലൊക്കെ പോയി ക്ഷീണിച്ച് വന്നതല്ലേ, പോയി കുളിച്ച് ഫ്രഷായി സോറി പോയി ഫ്രഷായി കുറച്ച് നേരം റെസ്റ്റ് എടുക്ക്. ഉം ശരി അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി മുകളിലേക്ക് പോവുക. ഈ ദേവയാനിയുടെ ഒരു കാര്യേ, നയനയുടെ വീട്ടിൽ പോയി ഇരുന്നിട്ട് എന്തൊക്കെ കള്ളങ്ങളാ പറയുന്നേ.
നമ്മളെ കൂടെ പറ്റിക്കാൻ നോക്കുക, നമ്മുടെ കണ്ണിൽ മണ്ണ് വാരി ഇട്ടിട്ടുള്ള ഈ അഭിനയം കൊള്ളാല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ചിരിക്കുക. എന്തായാലും വയസ്സാം കാലത്ത് ഇങ്ങനെ ചില നേരം പോക്കുകളൊക്കെ നല്ലതാ വസുന്ധരെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അഭിയാണ്. അഭി മൊബൈലും കുത്തിപ്പിറക്കി ഇങ്ങനെ ഇരിക്കുമ്പോൾ ജലജ അങ്ങോട്ട് വരിക. എടാ നീ ഇങ്ങനെ ഇവിടെ ഇരുന്നോ, ദേ ഈ വീട്ടിൽ എന്തൊക്കെയോ വലിയ ഗൂഢാലോചന നടക്കുന്നുണ്ട്. ആദർശും ജയേട്ടനും അജയനും ഒക്കെ ഒരിടത്ത് മാറിയിരുന്ന് എന്തൊക്കെയോ അറിയാതെ സംസാരിക്കുക. അതുപോലെ ദേ ഏട്ടത്തിന്ന് പറയുന്നവൾക്കും ഉണ്ട് എന്തൊക്കെയോ കുഴപ്പം. അവർ കുറച്ച് ദിവസമായിട്ട് എവിടേക്കോ ഒറ്റയ്ക്ക് പോയിട്ട് കറങ്ങി അടിച്ചിട്ട് വരുന്നു. എന്തൊക്കെയോ നടക്കുന്നുണ്ടടാ, നമ്മളറിയാതെ ഈ വീട്ടിൽ എന്തോ വലിയ ഗൂഢാലോചന നടക്കുന്നുണ്ട്. ഹാ അതിനൊന്നും എനിക്ക് നീ പിന്നെ എന്ത് നോക്കി നടക്കുവാടാ? ദേ നീ ഇങ്ങനെ നടന്നോ, അവസാനം എല്ലാവരും എല്ലാം കൊണ്ടുപോകും, നിനക്ക് മാത്രം ഒന്നും ഉണ്ടാവില്ല. നീ സൂക്ഷിച്ചോ അഭി. ദേ ഒരു കാര്യം ഞാൻ പറയാം, നിനക്കിപ്പോ എന്താണ് അവിടുത്തെ സ്ഥാനം? ജ്വല്ലറിയിലെ വെറും ഒരു സ്റ്റാഫ്. ആ സ്റ്റാഫുകൾക്കുള്ള സ്ഥാനവും പരിഗണന പോലും നിനക്ക് കിട്ടുന്നില്ല. അങ്ങനെയുള്ളപ്പോ മര്യാദയ്ക്ക് നിന്നില്ലെങ്കിൽ നിന്റെ എല്ലാ സ്ഥാനവും നഷ്ടപ്പെടും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അവര് ഗൂഢാലോചന നടത്തുമ്പോ അവരോടൊപ്പം നിന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും നീ ഒറ്റപ്പെട്ടു പോകും. എനിക്കിപ്പോൾ അതിനൊന്നും നേരമില്ലമ്മേ, ഞാനാകെ വലിയ പ്രതിസന്ധിയിലാ, എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല, പരക്കം പാഞ്ഞ് നടക്കുക. ജീവിതത്തിൽ എനിക്ക് ഇതുവരെ ഇതുപോലൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. എന്താടാ, എന്താ വീണ്ടും വല്ല കുഴിയിലും ചെന്ന് ചാടിയോ? ഓ ഞാനതൊക്കെ ആരോട് പറയാനാ അമ്മേ, വലിയ പ്രശ്നത്തിലാ ഞാനിപ്പോ. ആ നീ നിന്റെ ഭാര്യയുടെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ടെന്ന് ഞാൻ കേട്ടു. എൻ്റെ തലയിൽ വന്ന് വീണിരിക്കുന്ന പ്രശ്നം പരിഹരിക്കാൻ അവൾക്ക് മാത്രമേ കഴിയൂ. അതുകൊണ്ടാ അവളുടെ പിന്നാലെ ഞാൻ നടക്കുന്നത്, വേറെ വഴിയില്ലാത്തതുകൊണ്ടാ എന്നൊക്കെ പറഞ്ഞ് അഭി ആകെ സങ്കടപ്പെടുക. അത് കേട്ടതും ഈശ്വര നിനക്ക് എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, എന്തോ പ്രശ്നമുണ്ട്, എന്താണെങ്കിലും പറയടാ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ഇതാക്കുവാണ് നമ്മുടെ ജലജ. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും അഭി പറയുന്നില്ല. അപ്പോഴേക്കും അഭിക്കൊരു ഫോൺ വരിക. ആരാ ആരാടാ വിളിക്കുന്നേ? ആ ആ അതൊക്കെയുണ്ട്, അമ്മ മിണ്ടായിരിക്കെ. ഹലോ ഡാ ഞാൻ അങ്ങോട്ട് വന്നോണ്ടിരിക്കുക. എങ്ങോട്ട്? അനന്തപുരിയിലേക്ക്. എന്തിന്? ഹാ അതൊക്കെ എന്തിനാന്ന് നിനക്കറിയില്ലേ? എത്ര പ്രാവശ്യം ഞാൻ നിന്നോട് കാര്യങ്ങൾ പറഞ്ഞു, എന്നിട്ടും നീ കേട്ടില്ലല്ലോ. ഇനി നേരിട്ട് വന്ന് നിന്റെ മുത്തശ്ശനോടും മുത്തശ്ശിയോടും നിന്റെ വീട്ടുകാരോടും എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞേ ഞാൻ എൻ്റെ കുഞ്ഞിനെ അവിടെ കൊണ്ടുവന്ന് ഏൽപ്പിക്കാൻ പോവുക. അപ്പൊ പിന്നെ എനിക്ക് പേടിക്കണ്ടല്ലോ. നിന്നെ പോലെ ഒരു ദുഷ്ടന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നതിനേക്കാൾ നല്ലത് ദേ ഉത്തരവാദിത്തമുള്ളവരുടെ കയ്യിൽ ഏൽപ്പിക്കുന്നതാ. എനിക്കുള്ളതൊരു പെൺകുഞ്ഞാ. ആ പെൺകുഞ്ഞിന്റെ ജീവിതം നിന്റെ കാര്യം കൊണ്ട് താറുമാറായി പോകരുത്. നിന്റെ കയ്യിലിരിപ്പുണ്ട് എൻ്റെ കുഞ്ഞിന്റെ ജീവിതം നഷ്ട നഷ്ടപ്പെട്ടാ എനിക്കത് സഹിക്കാൻ പറ്റില്ല അഭി. അതുകൊണ്ട് തന്നെയാ ഞാനിപ്പോ നേരിട്ട് അങ്ങോട്ട് വരുന്നേ എന്ന് പറയാ. അപ്പോഴേക്കും അഭി ഫോൺ കട്ട് ചെയ്തു. ഷേ ഇവൻ കട്ട് ചെയ്തല്ലോ എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ അനഘ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ജലജ, ഡാ ആരാടാ വിളിച്ചത്? അത് ആരെങ്കിലും ആവട്ടെ, ഞാനിപ്പോ വരാം. നീ എവിടെ പോവാ?
ഇപ്പൊ വരാന്ന് പറഞ്ഞില്ലേ എന്നും പറഞ്ഞുകൊണ്ട് ജലജയുടെ കൈ തട്ടി മാറ്റി അഭി അങ്ങോട്ട് പോവുക. ഈശ്വര, ഇവനിതെന്താ പറ്റിയേ, ഇവൻ എങ്ങോട്ടാ പോകുന്നേ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ജലജ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനഘയാണ്. ആ അനഘയും കാത്ത് അഭി അവിടെ നിൽക്കുക. അപ്പോഴേക്ക് അനഘ എത്തി. ദേ ഇങ്ങ് വന്നേ. എന്താടാ, എത്രയേട്ടാ? നൂറ് രൂപ. എന്നാ ബാക്കി വെച്ചോ എന്നും പറഞ്ഞുകൊണ്ട് അഭി അയാൾക്ക് ഫോൺ പൈസ കൊടുക്കുക. ഈ സമയം അനഘേ, നീ എന്ത് പണിയായി കാണിക്കുന്നേ? നീ എന്നെ പ്രതിസന്ധിയിലാക്കരുത്. നീ എന്തിനാ ഇപ്പൊ വീട്ടിലേക്ക് വരുന്നേ? എന്തിനാ വരുന്നേന്ന് ഞാൻ നിന്നോ നിനക്ക് പറഞ്ഞു തന്നോ അല്ലേ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് എനിക്ക് ആകെ മൊത്തത്തിൽ സമാധാനം ഇല്ലാതായിരിക്കുക. നീ കാരണം എനിക്കിപ്പോ മനസ്സമാധാനം ഇല്ലാതായി. അതുകൊണ്ട് അതുകൊണ്ടാ ഞാൻ നിന്റെ വീട്ടിലേക്ക് വരുന്നു എന്ന് പറഞ്ഞേ. എൻ്റെ അനഘെ, നീ ഒന്ന് ക്ഷമിക്കേ, എനിക്കൊരു എനിക്ക് കുറച്ചുകൂടെ സാവകാശം താ. ഹ വിഷു കഴിഞ്ഞാൽ ഉടനെ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കാന്ന് നീ പറഞ്ഞു. വിഷു കഴിഞ്ഞിട്ടും നീ ഒന്നും മിണ്ടുന്നില്ല. അനഘ, എനിക്കൊരു മൂന്ന് ദിവസം കൂടെ സമയം താ. ഇല്ലടാ, ഇനി നിനക്ക് സമയം തരാൻ എനിക്ക് കഴിയില്ല. എൻ്റെ കുഞ്ഞിൻ്റെ മുഖം ഓർക്കുമ്പോൾ എനിക്ക് പേടിയാവുക. എൻ്റെ എൻ്റെ ഞാൻ മരിച്ചു കിടക്കുന്ന എൻ്റെ ശരീരത്തിനരികിലിരുന്ന് എങ്ങോട്ട് പോകണമെന്നറിയാതെ കിടന്ന് കരയുന്ന എൻ്റെ മോളെ ആത്മാവായിട്ട് നിന്ന് പോലും കാണാൻ എനിക്ക് കഴിയില്ല അഭി. അതുകൊണ്ടാ പറഞ്ഞത്, എനിക്ക് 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 വേണ്ടി നീ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം. എൻ്റെ കുഞ്ഞിനെ നീ ഏറ്റെടുത്തേ പറ്റൂ അഭി. എന്തായാലും ദേ നീ എന്നെ എത്രയൊക്കെ തടഞ്ഞാലും ഞാൻ അനന്തപുരിയിലേക്ക് വരും. നിന്റെ അമ്മയെ കണ്ടിട്ട് കാര്യമില്ലെന്ന് എനിക്കറിയാം. അവര് നിന്നേക്കാളും കച്ചറയായ ഒരു സ്ത്രീയാ. പക്ഷെ നിന്റെ വീട്ടിലുള്ള മറ്റുള്ളവര് അവര് നല്ല മനസ്സുള്ളവരാ. എൻ്റെ കുഞ്ഞിന്റെ കാര്യം കേട്ടാ അവർ ഉറപ്പായിട്ടും ഏറ്റെടുക്കും. എൻ്റെ അനഘെ, നീ എന്നെ വിഷമിപ്പിക്കരുത്. ഞാൻ ആകെ വിഷമത്തിലാ. ഉറപ്പായിട്ടും മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഞാനൊരു തീരുമാനം ഉണ്ടാക്കാം. അതുവരെ നീ ഒന്ന് ക്ഷമിക്ക്. എങ്ങനെ ക്ഷമിക്കാനാ? ക്ഷമിക്കാൻ എനിക്ക് കഴിയില്ല അനഘെ, എനിക്ക് കഴിയില്ല അഭി. എന്തൊക്കെയായാലും എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ എനിക്കൊരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റൂ. ശരി, മൂന്ന് ദിവസം കഴിഞ്ഞ് ഞാനൊരു തീരുമാനം പറഞ്ഞില്ലെങ്കിൽ നീ അനന്തപുരിയിലേക്ക് വന്നോ, ഞാൻ നിന്നെ തടയില്ല. പിന്നെ എനിക്കിപ്പോൾ നീ കുറച്ച് സാവകാശം തരണം. അത് കേട്ടതും അനഘ, എന്നാ ശരി, പക്ഷെ നീ എന്നെ പറ്റിക്കാന്ന് വിചാരിക്കണ്ട. നീ വന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അനന്തപുരിയിലേക്ക് വിളിക്കും. അവിടെയുള്ളവരുടെ എല്ലാവരുടെയും നമ്പർ എൻ്റെ കയ്യിലുണ്ട്, മനസ്സിലായാലോ? ഗൂഗിളിൽ സെർച്ച് ചെയ്ത മൂർത്തീസ് ജ്വല്ലറിയിലെ ആൾക്കാരുടെ നമ്പർ കിട്ടാൻ അധികം പാടൊന്നുമില്ല. അതുകൊണ്ട് നീ സൂക്ഷിച്ചോ അഭി എന്നൊക്കെ പറയാം. നീ ഇപ്പൊ പോ, എന്തായാലും ഞാൻ നിന്നെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാം. ഞാൻ അതല്ല എടാ, നീ കുഞ്ഞിനെ കാണുന്നില്ലേ? വേണ്ട. അതെന്താ നിനക്ക് നിന്റെ കുഞ്ഞിനെ കാണണ്ടേ? കാണണ്ടെന്നുള്ള ആഗ്രഹം കൊണ്ടല്ല, കാണണം. പക്ഷെ ഇപ്പോഴല്ല. കുഞ്ഞിനെ കാണാൻ വരുമ്പോൾ വെറും കൈയോടെയാണോ വരേണ്ടത്? അതിന് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കണ്ടേ? അതിനെ ഏറ്റെടുക്കാനുള്ള ഉത്തരവാദിത്തത്തോടുകൂടെ തന്നെ ഞാൻ വരാം അനഘെ എന്നും പറഞ്ഞുകൊണ്ട് അനഘയും കൂട്ടി കാറിലേക്ക് പോവാ. എന്നിട്ട് അഭി ജ്വല്ലറി പോയി സമാധാനത്തോടെ ഇരിക്കുക. അപ്പോഴേക്കും അഭിക്കൊരു ഫോൺ വന്നു. ആ ഹലോ, എന്തായിടോ? സാറേ ആകെ പ്രശ്നമായി. എന്താ? നമുക്ക് വേണ്ടി സ്വർണം കൊണ്ടുവന്ന ആ പയ്യനെ പോലീസ് പൊക്കി. എന്നിട്ട് എന്നിട്ടെന്താ? ആ എനിക്ക് പേടിയാവുന്നു സാറേ, നല്ല ഇടി കൊടുത്താ.
ആ പയ്യൻ ചിലപ്പോൾ എല്ലാം തുറന്നു പറഞ്ഞു എന്ന് വരും. അത് കേട്ടതും ഈശ്വര, ആകെ പ്രശ്നമായല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എന്ത് ചെയ്യണമെന്ന് അറിയില്ല സാറേ. ശരി, താൻ എന്തെങ്കിലും ചെയ്, അവൻ നമ്മുടെ പേര് പറയാതെ നോക്കിക്കോ. ശരി സാറേ എന്നും പറഞ്ഞ അയാൾ ഫോൺ കട്ട് ചെയ്യുക. അപ്പോഴേക്കും അവിടുത്തെ പണിക്കാരൻ വരിക. ദേ സാറേ, ഞാനിവിടെ പണി ചെയ്യാൻ തുടങ്ങിയിട്ട് കൊല്ലം കുറേയായി, ഇതുവരെ ഒരു തിരിമറി നടത്തിയിട്ടില്ല. പക്ഷെ സാറിൻ്റെ വാക്ക് കേട്ട് സാറിന് വേണ്ടി ഇങ്ങനൊരു തിരിമറി നടത്തിയിട്ട് അവസാനം എന്നെ തൂക്കിക്കൊല്ലേണ്ട അവസ്ഥ ഉണ്ടാക്കരുത്. ഈ വിഷയം എങ്ങാനും മൂർത്തി സാറിന് അറിഞ്ഞാലുണ്ടല്ലോ തൂക്കിക്കൊല്ലില്ല. ഏ അയാൾ എന്നെ പോലീസുകാർക്ക് പിടിച്ചു കൊടുക്കൂല, വെടിവെച്ച് കൊല്ലും. എന്തൊക്കെയായാലും എൻ്റെ കാര്യം ഉറപ്പായി, ഞാൻ മരിക്കുമെന്ന് തീരുമാനമായി. അതുകൊണ്ടിപ്പോൾ എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല സാറേ. ദേ ഒരു കാര്യം ഞാൻ പറയാം, മിണ്ടാതെ മാറി നിൽക്ക്. തന്നെക്കാളും പ്രശ്നത്തിലാണ് ഞാൻ. ഈ കാര്യങ്ങൾ അറിഞ്ഞാൽ അനന്തപുരിയിൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. എടാ, ഒരു ഷോപ്പിൻ്റെ മാനേജറായ എന്നെ വെറും ഒരു സ്റ്റാഫാക്കി മാറ്റി. അങ്ങനെയുള്ളവരോട് ഇങ്ങനെ പ്രതികാരം ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. എന്തായാലും ഇതൊക്കെ ആരും അറിയാതെ നോക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നവ്യ വിളിക്കുക. ഓ വിളിക്കുന്ന അടുത്ത മാരണം. ആരാ സാറേ, പോലീസാണോ? അല്ല, അതിനേക്കാളും വലിയ മുകളിലെ മാരണമാ. ആര്? എൻ്റെ ഭാര്യ. ആ കുട്ടി പ്രസവിക്കാൻ പോയിരിക്കുവല്ലേ? ഹാ, അവൾ അടുത്ത മാരണത്തിനെ കൊണ്ട് വരാൻ വേണ്ടി പോയിരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ എടുക്കുക. ഹലോ മോളു. ആ അഭി നീ എവിടെയാ? ഞാൻ ഷോപ്പിലുണ്ട് മോളു. എന്താ മോളെ വിളിച്ചേ? ഞാൻ ഉടനെ അങ്ങോട്ട് വരാം. ഏയ്, നീ വരാൻ വേണ്ടി വിളിച്ചതല്ല അഭി. പിന്നെ എന്തിനാ വിളിച്ചേ? വെറുതെ വിളിച്ചതാ. ഞാൻ വരുന്നുണ്ട്, നിന്നെ കാണണമെന്ന് ആഗ്രഹിച്ചപ്പോഴാ നീ എന്നെ വിളിച്ചത്. നീ എന്താ എന്നെ കളിയാക്കുവാണോ? ഇല്ല, സത്യമായിട്ട് മോളെ ഞാൻ കാണാൻ വരുവാ എന്നും പറഞ്ഞുകൊണ്ട് അഭി ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം നമ്മുടെ പണിക്കാരനോട് അതെ ഞാനൊന്ന് അവളെ കണ്ടേച്ചു വരാം, എന്തെങ്കിലും ഒരു വഴി അവൾക്ക് മാത്രമേ കണ്ടുപിടിക്കാൻ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ പോവുക. അപ്പം നവ്യയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമായി. അഭിയുടെ സംസാരവും സ്നേഹത്തോടെയുള്ള പെരുമാറ്റവും ഒക്കെ നവ്യയെ ഒരുപാട് സന്തോഷിപ്പിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അതേ പ്രേക്ഷകരെ, മൂർത്തീസ് ജ്വല്ലറിയിൽ അഭി നടത്തിയ വലിയ തിരിമറിയും അനഘയുടെ കുഞ്ഞും അഭിയുടെ തലയ്ക്ക് മേലെ വലിയൊരു ചോദ്യചിഹ്നമായി നിൽക്കുമ്പോൾ ഇനി അനന്തപുരി തറവാടിനെ ഇളക്കി മറിച്ചുകൊണ്ട് ഇടിവെട്ട് ട്വിസ്റ്റാണ് നടക്കാമെന്ന് എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ.